അങ്ങനൊന്നും പോണ്ടട്ടാ.
ആ.
എന്തിനാണ് ഇക്ക് ബൈക്കുണ്ടല്ലേ, ഞാൻ വരെ പോയി ചോറ് കഴിച്ചിട്ട് വരാ. നോക്കിക്കേണ എന്റെ വെള്ളം അറിയിച്ചിട്ട് ഞാൻ എപ്പ വന്നിക്കണ അറിയോ?
അല്ല കുഞ്ഞാപ്പുവോ, എന്താ പോത്തിനെ മേടിച്ചാ?
ആ ആ ഞാൻ പോത്തിനടച്ചല്ലടാ, പോക്കരാക്കാന്റെ പോത്താണത്.
ഏ ഏ ആ
അപ്പൊ ഓരിന്നോട് പറഞ്ഞു, ഓര് ഇവിടെ കെട്ടിട്ടിട്ടേ ആ ആ നാറി നാറില്ല, നാറിക്ക് എന്താണ് നെല്ലിന്റെ നാറ്, അതൊക്കെ തിന്നണ നോക്കാൻ പറഞ്ഞു.
ആ ആ ആ നാറില് ആ ആ എന്നാ പകുതി മുക്കാൽ.
ഞാൻ കൊറേ നോക്കിയിട്ട് പോത്തൊന്നും തിന്നണ കണ്ടില്ല.
ആ അത് ശരി. അത് തിന്ന അത് തിന്നാതെ ഇരിക്കാനാ എന്നോട് നോക്കാൻ പറഞ്ഞത്.
അപ്പൊ പിന്നെ ഞാൻ കൊറേ നോക്കിയിട്ട് പോത്ത് അങ്ങോട്ട് പോണില്ലടാ.
ആ, തിന്നണ നോക്കാനല്ല. ആ.
ഒക്കെ എപ്പാ വന്നിക്കടാ, പഴിച്ചിട്ടെടുക്കാൻ വയ്യ.
അല്ലേ,
ഞാൻ അങ്ങോട്ട് വരുമ്പോ പോത്തിന്റെ ഇങ്ങനെ നോക്കന്നെ നോക്കന്നെ, മനുഷ്യൻക്ക് ഭ്രാന്താവും.
അതന്നെ എന്നെ അവിടെ കാണാത്ത അല്ലേ?
ആ
എപ്പോ വന്നാ? രാവിലെ വന്നാ?
ഞാൻ കുറച്ച് നേരം ആയിക്കണ്.
ഏ.
ഇനി ഞാൻ പോത്ത് പറ്റില്ല, ഞാൻ പാലിട്ടൂല വെച്ചിട്ട് ഞാന്
ആ, അത് കിട്ടും. പോത്ത് പറ്റാലേ രണ്ടു കുട്ടികളുണ്ടാവും.
ഉം പോത്തിന്റെ പാലൊക്കെ ഉണ്ടാകുമ്പോ കുടിക്കാച്ചിട്ടാണ്.
ഏ.
ആ അങ്ങനെ കജ്ജി നീളൊന്നും ഇല്ല.
ആ, പാ എന്നാലും പാല് കിട്ടുമല്ലോ പോത്തിന്റെ.
നാളൊരു ബജ്ജി നാളെ ബജ്ജി ഉണ്ടായില്ലേ, ആ ബജ്ജി പറ്റിയപ്പോ കുറച്ച് മോര് തന്നു.
ആ ആ.
ആ കുറച്ചേ.
അല്ലേ?
ആ ഞങ്ങളന്ന് കഞ്ഞിൻ്റെ അളക്കം അവർക്ക് കൊടുത്തു. ഞങ്ങള് പോത്ത് പോയപ്പോ ഞങ്ങളോടൊപ്പം പോത്തില്ലല്ലോ, അപ്പൊ ഓർക്ക് കൊടുത്തേ.
ആ ആ ആ ശരി. ആ ഉം, ആ ആ ആ
ഓർക്ക് കൊടുത്തില്ല. അപ്പൊ കഞ്ചോളം ഓർക്ക് കഞ്ചോളം കൊടുത്തേ. ആ അപ്പൊ അമ്മ പറഞ്ഞേ ഓർക്ക് കൊടുത്താളാ പറഞ്ഞിട്ട് കൊടുത്ത്.
ആ ഏ.
ഉം
ഇതിപ്പോ നോക്കിയതിനിപ്പോ എന്താ കാര്യം കിട്ടുക?
നോക്കാനെ കാര്യം തന്നെടാ.
ഏ ആ
അത് പ്രസവിച്ചിട്ടുണ്ടെങ്കിലേ പാല് തരുക്കാരല്ലേ.
ഏ ആ പോത്തല്ലേ?
പിന്നെ ഇജ്ജ് ഇജ്ജ് ആ കുഞ്ഞിപ്പാക്കാനെ കണ്ടാ?
ആ ആ ഇല്ല.
കുഞ്ഞിപ്പാക്ക മോനെ ഇന്ന് രാവിലെ പെരേക്ക് വന്നു.
ആ ആ ആ എന്നിട്ട് അത് കാക്ക.
ഏ എന്താണ്ടാ ഒച്ച? ഞാൻ ജാതി സാധനമാണ് കുഞ്ഞിപ്പാക്ക.
ഏ
ഞാൻ എന്നോട് പറഞ്ഞില്ലേ പാവാണെന്ന്.
ആ ആ ആ
ഞാൻ സക്കാത്തിന് കായ്ക്കോ ഇപ്പൊ അമ്പത് റുപ്യ തന്നിട്ടാ. എന്നിട്ട് ഉമ്മാക്ക് നൂ നൂറുപ്യം തോണ തന്ന്.
ആ ആ ആ
അപ്പൊ ഉമ്മാക്ക് കൊടുത്ത്. അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞില്ലേ പാവാണെന്ന് പാവാണെന്ന്.
ആ
പക്ഷേ പാവല്ലടാ.
അതെന്താ?
ആ മൂപ്പാള് പെരേക്ക് വന്നിന്ന്.
ആ
എന്നിട്ട് ഞാൻ ഉമ്മാട് പറഞ്ഞു, ഉമ്മാ ചായ കൊടുത്താളി പറഞ്ഞിട്ട് ഉമ്മ ചായ ഒക്കെ കൊടുത്ത്.
ആ ആ ആ
ഏ വെള്ളം കലക്കി കൊടുക്കാനൊന്നും ഉണ്ടായില്ലട്ടാ.
ആ ആ
അപ്പൊ ഉമ്മ ചായ ഒക്കെ കൊടുത്ത്. എന്നിട്ട് ഉമ്മാനോട് കുറേ വർത്താനം പറഞ്ഞിട്ട് മൂപ്പരാള് കെണിയും പത്തിനുണ്ടാക്കിക്കുന്നു.
ഉം. ഏ എന്ത് കണി വിത്തിനാണോ?
ഉം മൂപ്പാള് പറയാ ഉമ്മാനോട്, ഞാനും അയാളെ ഒരിക്കലും ഇങ്ങനെ കരുതില്ല.
ആ ആ
നമ്മൾ പറഞ്ഞത് പറഞ്ഞത് കേട്ടിട്ടോ, ആ പോക്കരാക്കൊക്കെ പറഞ്ഞത് കേട്ടിട്ടുള്ളൂ.
ആ ആ ആ
ഉമ്മാട് പറയാ, നിങ്ങൾ ഇവനെ പണിക്ക് പറഞ്ഞയച്ചോളൂടെ, പറഞ്ഞയച്ചിട്ടില്ലെങ്കിൽ ഞാനൊരു പണി നോക്കാന്ന്.
ആ ആ ഏ അത്
അല്ലെങ്കിൽ ഇമ്മ ഭ്രാന്ത് പിടിച്ച് നടക്കണ ഉമ്മാനോടുള്ള കെണിയും പത്തിനെ പറഞ്ഞുണ്ടാക്കിക്കണ്.
അല്ല, പണിക്ക് പറഞ്ഞേക്കാനല്ലേ പറഞ്ഞേ?
ആ അതന്നെ കെണിയും പത്തിനെ
അത് കെണിയല്ലേ.
ഇല്ലല്ലോ.
ഇന്ന ആ പോക്കരാക്കാന്റെ മാതിരി നാളെ ആ ഹോട്ടലിൽ കൊണ്ടാക്കിയ മാതിരിയേ ഇന്നെ വേ- എവിടെയും കൊണ്ടാക്കാനാവോ?
ആ ആ
ആ എന്നിട്ട് ഇമ്മാനിങ്ങനെ മൂപ്പിച്ചു കൊടുക്കുകയാണ്.
ആ
ഏ ഓനെ ഞാൻ ഏതെങ്കിലും പണിക്കാക്കി കൊടുക്കാം, പണിക്കാ എന്താ മൂപ്പരാളിങ്ങനെ പണി എടുത്ത് വെച്ചിക്കണല്ലോ.
ആ
ആ ഇവിടെ പഠിച്ച ആൾക്കാർക്ക് തന്നെ പണി കിട്ടണില്ല, ഇങ്ങോട്ടല്ലേ പഠിക്കാത്ത എനിക്ക്.
ആ ആ അത് ശരി. ഇപ്പം ഈ വല്ല പണി കിട്ടണമെങ്കിൽ പണിക്ക് പഠിക്കൊന്നും വേണ്ട, അല്ലേ കൈക്കോട്ട് പണിക്കോ എന്തെങ്കിലും പോയിക്കൂടെ?
ആ കൈക്കോ ഏ ഞാൻ കജ്ജോണ്ട് വെച്ചായിട്ടാണ് ഞാനിപ്പോ ആ തൊഴിലുറപ്പിന് തന്നെ പോവാത്തത്.
ഏ ഏ ഏ ചോ ചോറുന്നാനൊക്കെ പറ്റുന്നുണ്ടോ കയ്യേറ്റ്?
കൈക്കോട്ടായിട്ട് കജ്ജോണ്ട് തീരെ വെച്ചടാ. ഈ കജ്ജോണ്ടല്ലേ, ഈ കജ്ജോണ്ടല്ലേ, ഈ കജ്ജോണ്ടല്ലേ കളക്ക.
ഏ ആ ആ അങ്ങനെ തന്നെയല്ലേ.
അങ്ങനെ മോനെ ഞാൻ മൂപ്പാട് പറഞ്ഞു, നിങ്ങളിങ്ങനെ കെണി മിത്തൻ ഉണ്ടാക്കാൻ വന്ന എന്നെ പേരാ എന്താടാ കെണി മിത്തൻ ഉണ്ടാക്കണ്, എന്താടാ?
ആ ആ ആ
അപ്പൊ ഞാൻ പറയും, നിങ്ങൾ എൻ്റെ അമ്മാനൊക്കെ കെണി മിത്തൻ ഉണ്ടാക്കാൻ മൂപ്പ എൻ്റെ അടുത്ത് വെക്കാണം വെക്കാൻ വന്നിക്കണ്.
ഏ ഏ, കണ്ട് ചോദിച്ചു നോക്കാം.
ആ ഞാൻ എല്ലാം പറഞ്ഞു കൊടുത്തിക്കണ്. ഉം ഉം ഇജ്ജ് ചോദിച്ചു നോക്കണ്ടിട്ടാ,
ഞാനേ കണ്ട് ചോദിച്ചു നോക്കുന്നുണ്ട്. ആ മൂപ്പര് പറഞ്ഞ നല്ല കാര്യമാണ്, എന്നാലും ഏ ഏ,
ഇജ്ജ് അയാളെ പാകാടാ, അല്ലെങ്കിൽ ഇജ്ജ് നിന്റെ കൂട്ടുകാരനെ അറിയും ചെയ്യും, ഓരോ പാകം കൂടി നടക്കും ചെയ്യും.
ആ, ആ, അതല്ല ഉള്ളത് പറഞ്ഞാണ് കുഞ്ഞാപ്പു.
എന്തിനുള്ളത് പറഞ്ഞത്? ഞാൻ അയാളെങ്ങനെ വിചാരിച്ചിട്ടില്ല.
പിന്നെ ആക്കെ പോട്ടെ, ഞാൻ മനസ്സിലാക്കണ്ട. ഈ ചോറ് വെച്ചിട്ടില്ലല്ലോ.
ചോറ് നേരത്തെ വെച്ചിക്കണ്, ഇപ്പൊ കുറച്ചും കൂടി പൈക്കുണ്ടേ.
ഏ ഏ അതിന് പോത്ത് പ്രസവിച്ചിട്ടല്ലേ പാലിട്ടുള്ളൂ, അത് വരെ നോക്കണ്ടേ?
ആ അതൊരു നോക്കണ്ട, ഞാൻ കുറച്ച് പോലെ സോപ്പിടുകയാണ്, നോക്കണ മാതിരി കാട്ടും.
ഏ ആ ആ ഇജ്ജ്
അപ്പൊ ഓര് പറയല്ലോ കുഞ്ഞാപ്പ് നോക്കിക്കണ്, അപ്പൊ പാല് കൊടുക്കാന്ന് പറയല്ലോ.
ആ
അപ്പൊ ആ കാക്കൊക്കെ ആ പോത്തിന്റെ മേത്ത് കേറിക്കണ്.
ആ അവിടെ നിന്നോട്ടെ. ഏ
ആ അവര് കൂട്ടുകാരാവൂലേ?
ആ അത് കൂട്ടുകാരോ.
ഉം.
എന്നിട്ട്
അവിടെ നല്ല മഴ പെയ്താടാ ഇന്നലെ. ഞങ്ങളവിടൊക്കെ മഴ പെയ്താ?
ഞങ്ങളവിടൊന്നും മഴ ചെയ്തിട്ടില്ല.
എന്ത് മഴയെന്നില്ലേ, വേനൽക്കാലൊക്കെ പോയാ?
ഏ വേനൽക്കാലം ആയിട്ടില്ലല്ലോ.
ഏ വേന ഉമ്മ പറഞ്ഞില്ലേ വേനൽക്കാലാണ് ഇത് എന്നൊക്കെ.
അനാ
മഴന്റെ മഴയല്ലേ.
എന്നാ ഇജ്ജേ കുഞ്ഞാ കുഞ്ഞാപ്പോ പെരെ പോയിട്ടേ വല്ലതും തിന്നോ, ഇവിടെ നിൽക്കണ്ട, ഞാൻ പോവാണ്.
ഇനിയിപ്പോ രാത്രി മഴ പെയ്യോ? ഉം ഉം അത് ശരി, വർത്താനം പറയുന്ന കാര്യം നടക്കൂല.
ആ ആ ആ.